വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിന്റെ മഹാമേള തീർത്ത് കൂറ്റനാട് ഗുരുവായൂർ റോഡിൽ മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിന്റെ മഹാമേള തീർത്ത് കൂറ്റനാട് ഗുരുവായൂർ റോഡിൽ മാനുക്കാസ് ടവറിൽ മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിലക്കുറവിന്റെ നവ്യാനുഭവം ഉപഭോക്താക്കൾക്ക് സമ്മാനിച്ചുകൊണ്ടാണ് മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഫാഷൻ തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ക്രോക്കറി, സ്റ്റീൽ പാത്രങ്ങൾ, പ്രസന്റേഷനുകൾ, ചെരുപ്പുകൾ, ഫാൻസി ഐറ്റംസ്, കാർഷിക ഉപകരണങ്ങൾ, ഇലക്ട്രിക്കൽ ഐറ്റംസ്, ടാർപ്പായകൾ തുടങ്ങി എന്തും ഏതും വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിലാണ് മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്ററിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. വ്യാപാര വിപണന മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച മാനുക്കാസ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്റർ വിലക്കുറവിന്റെ മഹാമേള തന്നെയാണ് തീർത്തിരിക്കുന്നത്. മികച്ച ഗുണമേന്മയുള്ള ഉപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു എന്നത് മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്ററിന്റെ പ്രത്യേകതയാണ്. ഈടും ഉറപ്പുമുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ക്രോക്കറി ഐറ്റംസിന്റെയും സ്റ്റീൽ പാത്രങ്ങളുടെയും വിശാലമായ കളക്ഷൻസ്, ട്രെൻഡിനും ഫാഷനും അനുസരിച്ചുള്ള തുണിത്തരങ്ങൾ, ഫുട്വെയർ, ഷൂസ് എന്നിവയുടെ വ്യത്യസ്ത കളക്ഷനുകൾ എന്നിവയും മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ കൂറ്റനാട് മാനുക്കാസ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. മാനുക്കാസ് അത് റീ ഓപ്പണിംഗ് ആണ്. ഡിസ്കൗണ്ട് സെൻ്റർ ആയിട്ടാണ് റീ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഒരുവിധമുള്ള എല്ലാ പ്രോഡക്റ്റും, നോൺ ഫുഡ് ആയിട്ടുള്ള നോൺ ഫുഡ് ഒഴിവാക്കിയിട്ടുള്ള ബാക്കിയുള്ള എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. നമ്മളെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത് വളരെ കുറ വളരെ കുറഞ്ഞ പ്രൈസാണ് എല്ലാ പ്രോഡക്റ്റും. അതായത് ക്ലോത്തിനാണെങ്കിലും ബാഗിനാണെങ്കിലും ചെരുപ്പ്, അതുപോലെ തന്നെ വീട്ടിലെ ഉപകരണങ്ങൾ, പാത്രങ്ങൾ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. എല്ലാതും നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക, വിസിറ്റ് ചെയ്യുക, ഷോപ്പ് സന്ദർശിക്കുക. ഏഹ് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും വേണം. ഓക്കെ.
ടോയ്സ്, ഗിഫ്റ്റ്, ഫാൻസി എന്നിവയുടെ കളക്ഷനും മാനുക്കാസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര നിലവാരമുള്ള വ്യത്യസ്ത കമ്പനികളുടെ ഇലക്ട്രോണിക് ഐറ്റംസ്, കാർഷിക ഉപകരണങ്ങൾ എന്നിവയും എടുത്തു പറയേണ്ടതാണ്.